നമുക്കറിയാമല്ലോ, നമുക്ക് ലൈറ്റ്കാൻഡിൽപ്രയർ റിക്വസ്റ്റൊക്കെ അമ്മ തരുമ്പോഴും ഓൺലൈൻ ഉടമ്പടി തരുമ്പോഴും എല്ലാവരും എന്നോട് ചോദിച്ചതെന്ന്, ഇത് നമ്മുടെ മറ്റേ തീർത്ഥാടന ഉടമ്പടി പോലെ വർക്കൗട്ട് ചെയ്യുവാന്ന്. ഇപ്പോഴതിൻ്റെ അതേപോലെ വർക്കൗട്ട് ചെയ്യണം. നേർച്ച വസ്തുക്കളില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒരു മനുഷ്യൻ തീരാൻ പോണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവന് അമ്മ മാതാവ് നീട്ടിയിട്ടിരിക്കണ കച്ചിത്തുറുമ്പാണ് ഈ സംഭവം. ഓൺലൈൻ ഉടമ്പടിയും തീർത്ഥാടന ഉടമ്പടിയും. ഇവിടെ തീർത്ഥാടന ഉടമ്പടി എടുത്തിരിക്കണ. തീർത്ഥാടന ഉടമ്പടി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ മാതാവ് അത് പാ അത് പാലിക്കണേ. തീർത്ഥാടന ഉടമ്പടി എടുത്തു കഴിഞ്ഞ ശേഷം പിന്നെ ഇരുന്നുകൊണ്ട് സാക്ഷ്യം കേൾക്കും. പിന്നെ എന്ത് ചെയ്യും? ഉടമ്പടി ധ്യാനം കേൾക്കും. ഈ രണ്ട് സംഭവം കേട്ടാൽ മതിയല്ല. ഉടമ്പടി ധ്യാനം ഉടമ്പടി സാക്ഷ്യവും കേൾക്കുമ്പോൾ തന്നെ നമ്മൾ വിശ്വാസം നിറയും. എന്ന് കവിഞ്ഞ് മറ്റുള്ളവരിലേക്ക് കൊടുക്കാൻ നേരത്ത് ദൈവത്തിൻ്റെ വക്താവായി നമ്മൾ മാറും. ദൈവത്തിൻ്റെ വക്താവായി നമ്മൾ മാറുമ്പോൾ ദൈവത്തിൻ്റെ വക്താവിനെ സംരക്ഷിക്കാനുള്ള ബാധ്യത ആർക്കാണ്? ദൈവത്തിന്. വേറെ പ്രശ്നമൊന്നുമില്ല, സിമ്പിളാണല്ലോ ഇത്. നിങ്ങളിത് സാക്ഷ്യം കേട്ടും ഉടമ്പടി ധ്യാനം കൂടി കഴിയുമ്പോൾ നിങ്ങൾ ദൈവ വിശ്വാസം നിറഞ്ഞ് നിങ്ങൾ അത് മറ്റുള്ളവർ കൈമാറും, ദൈവത്തിൻ്റെ വക്താവായി മാറും. അപ്പോൾ ദൈവത്തിൻ്റെ വക്താവിനെ സംരക്ഷിക്കാനുള്ള ചുമതല ആർക്കാണ്? ദൈവത്തിനാണ്. അതുകൊണ്ട് ദൈവം സംരക്ഷിക്കും. അവൾക്ക് നല്ല ശമ്പളമുള്ളൊരു ജോലി കൊടുത്ത അമ്മ ഞെട്ടിപ്പോവും. അതായത് വീട്ടിൽ വരുന്നവരെല്ലാം കടക്കാരാണെന്ന് പറഞ്ഞില്ലേ, കോവിഡിനാണ് ഞാൻ ഏറ്റവും കൂടുതൽ നുണ പറഞ്ഞതെന്ന്. അങ്ങനെ അതേ നുണ പറയാതെ ജീവിക്കാൻ പറ്റാത്ത കണ്ടീഷനിലായി. കാര്യം എന്താണ്? ക്രിസ്തു അത്രയും അവളിൽ നിറഞ്ഞിട്ടില്ലായിരുന്നു. ക്രിസ്തു നിറഞ്ഞു കഴിഞ്ഞപ്പോഴേ വിഷയം മാറും. പിന്നെ എന്താണ്? പിന്നെ നുണ പറയത്തില്ല, സത്യം പറയത്തുള്ളൂ. ഉള്ളത് ഉള്ളത് പോലെ പറയും. എന്താണ്? ബാക്കി കർത്താവ് നോക്കട്ടെന്ന് പറയും. എൻ്റെ നുണ കൊണ്ട് തന്നെ ഞാൻ സംരക്ഷിക്കേണ്ട കാര്യമില്ല, കർത്താവിനെ സംരക്ഷിക്കട്ടെ. കർത്താവ് അപ്പോൾ അതാ വിഷയം, ആളിൻ്റെ ആളെ വ്യത്യാസം വന്ന്. ഇതാണ് ഈ ആൾക്കാർക്കുണ്ടായിരുന്ന വ്യത്യാസം എന്ന് പറയണത്. ഇത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ചെടുക്കണം. അതുകൊണ്ടാണ് ധൃതിക്കൊന്നും ഉടമ്പടി ചെയ്യരുത്. പ്രാർത്ഥിച്ച് ഭംഗിയായിട്ട് അതൊരു ഒരു സപര്യ പോലെ ആകണം. എന്നുവെച്ചാൽ വളരെ ശ്രദ്ധയോടെ ഒരു ബലിദാനം പോലെ വരണം. നമ്മുടെ ജീവിതം തന്നെ ദൈവത്തിന് പറ്റുന്ന രീതി പുനഃക്രമീകരിക്കുന്ന ഒരു പ്രക്രിയയാണത് ഉടമ്പടി. അതിൻ്റെ അകത്ത് അച്ഛൻ പറഞ്ഞ് അതൊരു ത്രീ ഫേസ് പ്രോജക്റ്റാണ്. ഒന്ന് പ്രെയറുണ്ട് അതിൻ്റെ അകത്ത്, അത് പ്രെയറുണ്ട്. രണ്ടാമത്തെ എന്താണ്? സുവിശേഷ കൈമാറ്റമുണ്ട്. മൂന്നാമത്തത് എന്താണ്? ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്. ഇതെല്ലാം ഉള്ള വേറെ ഏത് പ്രാർത്ഥനയുണ്ട്? വേറെ ഏത് പദ്ധതിയുണ്ട്? ഇത് ത്രീ ഫേസ് പ്രോജക്റ്റാണ്. അതുകൊണ്ടാണ് ഇടിവെട്ട് സാക്ഷികൾ നടക്കാൻ കാരണം ഇതാണ്. ഇപ്പം ഇതെന്താ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പെൺകുട്ടിയുടെ, അതായത് അതായത് ബിൻസി ജോഷുവ, ഈ ആത്മഹത്യയുടെ സാക്ഷ്യമാണ് പറക്കണത്. പക്ഷേ അത് പറന്നില്ലായിരുന്നെങ്കിൽ പറക്കാൻ സാധ്യതയുണ്ടായിരുന്നത് ബിൻസി ജോഷുവ. എനിക്കിഷ്ടപ്പെട്ടത് ബിൻസി ജോഷുവയുടെ സാക്ഷ്യമാണ്. എന്താ പ്രശ്നം വെച്ചാൽ, ഇവൾ ഉടമ്പടി എടുത്തിട്ട് ഉടമ്പടിയുടെ ബ്ലെസ്സിങ് എങ്ങനെ പോ അതിനൊരു ബ്ലിസ്ഫുൾ ആത്മ ആന്തരികതയാണ്. അതായത് അവൾ പ്രഗ്നൻ്റ് ആവും. പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോൾ ഡോക്ടർ പറയും, ഇത് സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ കൊച്ചിനെ രണ്ട് നാല് ഹൃദയത്തിന് നാലറയില്ലേ, അതിൽ രണ്ടറയില്ല, ചുളുങ്ങിയിരിക്കുക, ചുങ്ങിയിരിക്കുക, ഉള്ളതില്ലാത്ത കണക്കാണ്. പിന്നെ രണ്ടറയാണുള്ളത്, അത് വർക്കൗട്ട് ചെയ്യുന്നില്ല. അതിൻ്റെ ചില നാളികൾ ജാമാണ്. അപ്പം കുട്ടി അകത്ത് കിടന്ന് മരിച്ചതുപോലെ കിടക്കുകയാണ്. അപ്പം കുട്ടി ശ്വസിക്കണത് അമ്മ ശ്വസിക്കുന്നത് കൊണ്ട് അമ്മ എടുക്കുന്ന ഓക്സിജനാണ് കുട്ടിക്ക് കിട്ടണത്. അതുകൊണ്ടാണ് ഇപ്പം കുട്ടി വയറ്റിൽ ജീവിച്ച് ജീവനുള്ളതുപോലെ കിടക്കണം. അപ്പോൾ ഡോക്ടർ പറയും എത്രയും വേഗം ഇതിനെ അബോർട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ നിങ്ങളും ചത്തുപോകുമെന്ന് പറയും. അപ്പോഴേ ഈ ബിൻസി പറയും, ഇത് ഞങ്ങളായിട്ട് അതിൻ്റെ മേൽ കൈവെക്കത്തില്ല ഡോക്ടറെ, ഈശോ അത് മരിച്ച് പ്രസവിച്ച് മരിച്ചു കഴിഞ്ഞ് ഈശോ എന്താ വെച്ചാൽ ചെയ്യട്ടെ, വിളിക്കണേ വിളിക്കട്ടെ. അതാണ് വിശ്വാസത്തിൻ്റെ പ്രകടനമെന്ന് പറയണത്. അത് നിലപാടാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ ചോ നമ്മൾ എന്തെങ്കിലും പിടിച്ച് പറഞ്ഞതല്ലേ, അതൊരു നിലപാടിൻ്റെ ഭാഗമാണ്. ഈ ബിൻഷി ജോഷോയുടെ നിലപാടെന്ന് പറയുന്നത് ഈ കാലഘട്ടങ്ങളിൽ ഞാൻ കേട്ട ഏറ്റവും നല്ല നിലപാടിലൊന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത് എൻ്റെ വയറ്റിൽ കിടക്കുകയാണ്, കൊച്ചു മരിച്ചു കിടക്കണ പോലെ കിടക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നത്, നിങ്ങൾ ഈ കുട്ടിക്ക് എന്തെങ്കിലും വന്നാൽ ഞങ്ങളുടെ ഹോസ്പിറ്റലിലാണ് അതിൻ്റെ കേട്, ഹോസ്പിറ്റലിൻ്റെ പേര് പോകും, അത് നിങ്ങൾക്ക് ഇറങ്ങിത്തരാം. അപ്പോൾ ഈ ഗർഭിണിയെ അവർ ഇറക്കി വിടും. അതാ സംഭവം. വേറെ ഹോസ്പിറ്റൽ വരുമ്പോഴും second opinion, third opinion, fourth opinion ഒക്കെ എല്ലാം പറയണത് കുട്ടി എടുത്ത് കളയണം, കുട്ടി എടുത്ത് കളയണം, കുട്ടി എടുത്ത് കളയണം എന്ന് പറയും. പക്ഷേ ബിൻസി പറഞ്ഞ എടുത്ത് കളയേണ്ടത് കർത്താവാണ്, ഞാനല്ലെന്ന് പറഞ്ഞു. അതാണ് പ്രശ്നം. വിശ്വാസം ജീവിക്കണില്ലേ ആൾക്കാരെ, അത് കേൾക്കണ്ടേ നമ്മൾ നമ്മൾ അതായത് വിശ്വാസം ജീവിക്കുന്ന ആൾക്കാർ. അപ്പോൾ എടുത്ത് കളയാതെ എന്നിട്ട് ബിൻസി പറയില്ല. എന്താ പ്രശ്നം വെച്ചാൽ ഇവള് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴേ കൊച്ചിന് നാനൂറ് ഗ്രാമായിരുന്നു തൂക്കം. അതാ ബിൻസി കിട്ടിയ ഒരു ഉറപ്പതാണ്, കൊച്ചിൻ്റെ തൂക്കം നാനൂറ് ഗ്രാമായിട്ട് മാറണില്ല. ഇത് എങ്ങനെയാണ് ഹാർട്ട് ശ്വസിക്കാത്ത കൊച്ചിന് എങ്ങനെ തൂക്കം വെക്കണത്? വെക്കത്തില്ലല്ലോ, വെക്കത്തില്ല. രണ്ടറ ഇല്ലല്ലോ ഹൃദയത്തിന്, രണ്ടറ നാലറയിൽ രണ്ടില്ല, രണ്ടെണ്ണമേ ഉള്ളൂ. അതിലൊരെണ്ണം വർക്ക് ചെയ്യണത് അതിൻ്റെ വാൽവിന് കേടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഇരിക്കുക ഒരു മോർട്ടലായിട്ടുള്ള പ്രശ്നം, മാരകമാണ് പരിപാടി. പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി എടുക്കണ ഉടനെ മാതാവ് ഒരു അടയാളം കാണിക്കും. അതാണ് ഞാൻ അടയാളം വേണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്. അടയാളം എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മൂന്നാഴ്ചക്കുള്ളിൽ കൊച്ചിൻ്റെ തൂക്കം ഒന്ന് ഒന്ന് നാനൂറായിട്ട് കൂടും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ കൂടാൻ ന്യായമില്ല, വൈദ്യശാസ്ത്രമല്ലേ, കറക്റ്റല്ലേ അവർ പറയണത്, ഇങ്ങനെ കൂടാൻ ന്യായമില്ല. അപ്പം അതുകൊണ്ട് പിന്നെ അതായത് പിന്നീട് അപ്പോഴും ഡോക്ടർ കൊച്ചിനെ എടുത്ത് കളയാൻ തന്നെയാണ്, നാലാമത്തെ ഡോക്ടറാണേ. പക്ഷേ ബിൻസി അത് സമ്മതിക്കും, ഇവർ ജിൻസി അത് സമ്മതിക്കത്തില്ല, ബിൻഷി. അങ്ങനെ വന്നപ്പോൾ ഇതൊരു വിശ്വാസത്തിൻ്റെ നിലപാടാണ്. നമ്മളവർക്ക് നമുക്ക് ഈ വിശ്വാസത്തിൻ്റെ പ്രാർത്ഥന മാത്രമല്ല അറിയാൻ പാടുള്ളൂ. ഞാൻ ഒരു കാര്യം പറയാം, സങ്കടത്തോടെ പറയാം. ഈ ഉടമ്പടി എടുക്കുന്നത് എഴുപത് ശതമാനം പേരും ചുമ്മാ പ്രാർത്ഥനാ തൊഴിലാളികളാണ്.
ചുമ്മാ ഏതെങ്കിലും ഇഷ്ടത്ത് മുഴുവൻ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി ഒപ്പിച്ച് പോകുന്ന ഭിക്ഷാന്തകികൾ, അനുഗ്രഹത്തിൻ്റെ വറ്റിപ്പഴുപ്പ ഭിക്ഷാന്തകികളാണ്. നിങ്ങൾ അങ്ങനെ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. ദൈവ നിങ്ങളുടെ എണ്ണ ദൈവത്തിൻ്റെ സ്വഭാവം എന്താ? തൂക്കി നോക്കണതാണ്. ഞാൻ നിന്നെ തൂക്കി നോക്കി, നീ ഭാരം കുറഞ്ഞവളായി കാണപ്പെട്ടു എന്ന് പഴയ നിയമത്തിൽ. ഈശോ പുതിയ നിയമത്തിൽ ഈശോ പറയുമ്പോൾ നിങ്ങൾ അളക്കുന്ന അളവുകോല് കൊണ്ട് നിങ്ങൾക്കും അളന്ന് കിട്ടും. അപ്പോൾ ദൈവത്തിനെ അളക്കാൻ പോയാൽ നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് പഴയ ആൾക്കാർ തന്നെ തന്നെ നിലനിൽക്കാൻ പോയി കഴിഞ്ഞാൽ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. ഇവൾ അങ്ങനെയല്ലേ, ഇവളെ വിശ്വാസത്തിൽ നിലപാടുള്ള സ്ത്രീയാണ്. അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ എട്ടാം മാസമായപ്പോൾ കൊച്ചിൻ്റെ തൂക്കം മൂവായിരത്തി അഞ്ഞൂറായി, മൂവായിരത്തി അഞ്ഞൂറായി. അപ്പോൾ ഡോക്ടർ പറയും ഇതിന് ഇനിയിപ്പോൾ മൂവായിരത്തി അഞ്ഞൂറായില്ലേ, ഇനിയിപ്പോൾ സിസേറിയൻ എടുക്കണമെന്ന് പറയും, സിസേറിയൻ. പക്ഷേ സിസേറിയന് വേണ്ടി ആശുപത്രി പ്രവേശിപ്പിച്ച് ഇത് സംഗതി റിസ്ക് തന്നെയാണല്ലോ, ഹാർട്ടിൻ്റെ അതേ രൂപത്തിൽ പോവുകയാണ്, സാർ പഴയ രീതിയിൽ തന്നെ പോവുകയാണ്. ഇവളുടെ ഒറ്റ വിശ്വാസത്തിൽ നിൽക്കുകയാണ്. ഇത് അങ്ങനെ ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ കൊച്ചിനെ സി എന്ത് സിസേറിയൻ ചെയ്തെടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ അമ്മ പോയി. അമ്മയുടെ പോക്ക് എന്ന് വെച്ചാൽ ഒരു സിങ് ഒരു ശതമാനം മാത്രം അമ്മയ്ക്ക് സാധ്യത, തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കൊളാപ്സായി. അപ്പോൾ ഈ ജിൻസി പറയുന്നൊരു വാക്കുണ്ട്, എന്താണ്? എൻ്റെ ആത്മാവ് ദൈവത്തിങ്കിലേക്ക് പോണത് എനിക്ക് കാണാമായിരുന്നെന്ന്. ആ സാക്ഷി നിങ്ങൾ കേൾക്കണം. എൻ്റെ ആത്മാവ് ദൈവത്തിങ്കിലേക്ക് പോകണം എനിക്ക് കാണാമായിരുന്നു. അതിശീഘ്രം അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ അമ്മയുടെ കൈകൾ, മാതാവിൻ്റെ കൈ വന്ന് എന്നെ കടന്നു പിടിച്ചു, എന്നെ തിരിച്ചു വലിച്ചുകൊണ്ട് വന്നെന്ന്. ഞാൻ കണ്ണു തുറക്കുമ്പോൾ ഞാൻ വേറൊരു ആശുപത്രി കിടക്കും.
ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന. ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഈ സാക്ഷ്യമാണ് ഇന്നത് ഈ ആഴ്ചയിലെ ഏറ്റവും ടോപ്പ് സാക്ഷ്യം. ആത്മാ അത് മറ്റേ സാക്ഷ്യം അതുപോലെ തന്നെയാണ്. പക്ഷേ ഇതെന്ന് പറയണത് മരിച്ചുപോയ ഒരാളെ ആത്മാവിനെ തിരിച്ചു കൊണ്ടുവരുന്ന മാതാവിൻ്റെ കൈകൾ. ഞങ്ങളെപ്പോഴും ഡിസ്കസ് ചെയ്യുമ്പോൾ, ഞാനും ആത്മീയ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ സഹപ്രവർത്തകരുമായിട്ട്, പ്രധാനപ്പെട്ട സഹപ്രവർത്തകരോട് ഞാൻ പറയും, അമ്മയ്ക്ക് ആത്മാവിൻ്റെ മേലും അധികാരമുണ്ടെന്ന് പറയും. കാര്യം എന്താണ്? ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയാണവർ. അതാണ് അവരെ മുടിധരിപ്പിക്കപ്പെട്ട അമ്മ ധ്യാനിക്കാൻ പറയുമ്പോൾ രാജാധികാരമല്ലേ? ഭൂ ഭൂമിയുടെ മേലും സ്വർഗത്തിൻ്റെ മേലും രാജാധികാരമാണ്. ഭൂസ്വർലോകങ്ങളുടെ മേൽ രാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെട്ട മേൽ ധ്യാനിക്കുക എന്നല്ലേ പറയണത്. അതാണ് നമ്മൾ ധ്യാനിക്കണത്. കത്തോലിക്ക കത്തോലിക്കൻ ധ്യാനിക്കണതിലാണ്. എന്താണ്? ഭൂസ്വർലോകങ്ങളുടെ മേൽ രാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെട്ട മേൽ അധിക രാജാധികാരമാണ് ശരിക്കും. അതുകൊണ്ട് തന്നെ നിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ അതിൻ്റെ കർത്താവിന് നിനക്ക് സമയം നീട്ടിത്തരാൻ പറ്റും. അത് അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈ ആത്മാവിനെ തിരികെ കൊണ്ടുവന്നിട്ട് അമ്മയുടെ ശരീരത്തിലേക്ക് ആ പഴയ സ്ഥലത്തേക്ക് കൊണ്ടുവരുമ്പോൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ വേറെ ഒരു ഹോസ്പിറ്റലാണ് ഇവർ നിൽക്കണത്. ആ കൊച്ചിനെയും കൊണ്ടുവന്ന് സാക്ഷ്യം പറയുമ്പോൾ ഈ കൊച്ചിനെയാണ് നാല് ആശുപത്രി ആശുപത്രിക്കാർ കൊല്ലണമെന്ന് പറഞ്ഞത്.
ഇവരുടെ ഒരൊറ്റ വിശ്വാസത്തിലാണ്. ഈ വിശ്വാസം ഇങ്ങനെ ശക്തമായത് കാരണമാണ് മരിച്ചിട്ടും ഇവരെ തിരിച്ചുകൊണ്ട് വരണത്. എൻ്റെ മക്കളെ, വിശ്വാസത്തിൻ്റെ ശക്തി എന്ന് പറയണത് അതാണ്. മരിച്ചാലും ദൈവം നിന്നെ തിരിച്ചുകൊണ്ട് വരും. അത് നിൻ്റെ കടമായാലും തകർച്ചയായാലും രോഗമായാലും നീ ചിന്ന ചിഹ്നമായി പോയി കഴിഞ്ഞാലും നിൻ്റെ കുട്ടികൾ നിന്നെ വെറുത്താലും നിൻ്റെ ഭർത്താവ് നിന്നെ വെറുത്താലും നിൻ്റെ സമൂഹം നിന്നെ വെറുത്താലും നീ തന്നെ വലിയ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചതി ചെന്ന് വീണാലും എൻ്റെ ദൈവപൈതലേ, അമ്മ മാതാവിൻ്റെ മധ്യസ്ഥ യേശുനാമത്തിലാണ് നീ വിശ്വസിക്കണമെങ്കിൽ നീ ജയിലിൽ കിടന്നാലും ശരി, ഇനി തിരിച്ചു പോകുന്ന നിൻ്റെ വീട്ടുകാർ നിന്നെ സ്വീകരിക്കുന്നില്ലെങ്കിൽ ശരി, നിൻ്റെ ദൈവം നിന്നെ തിരിച്ചെടുക്കും, തിരിച്ചു കൊണ്ട് പുനഃസ്ഥാപിക്കും. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ, ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ ജീവനെ തന്നെ പുനഃസ്ഥാപിക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
ഹാലലൂയ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതവാൻ, അതിശയവാൻ, നീ മാത്രമെൻ ദൈവമെന്നും. അത്ഭുതവാൻ, അതിശയവാൻ, നീ മാത്രമെൻ ദൈവമെന്നും.